HINDU VISION ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസ സംബന്ധിയായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഞാൻ Harichandana Madom R J Iyer. Hindu Vision ചാനലിലെ ആചാര്യവചനം എന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. ചാനലിലേക്ക് ലഭിക്കുന്ന ആചാര സംബന്ധമായ ചോദ്യങ്ങൾക്ക് ഏറ്റവും ഹ്രസ്വമായ തരത്തിൽ മറുപടി നൽകുന്ന പങ്ക്തിയാണിത്. ഏതാനും മിനിറ്റുകൾ കൊണ്ട് ഒരു ചോദ്യത്തിന് ഉത്തരം നൽകുക എന്നതാണ് ഈ പരിപാടിയുടെ ഉദ്ദേശം. എല്ലാവർക്കും സ്വാഗതം. ആരാണ് ബാല ത്രിപുര സുന്ദരി? ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? സിദ്ധതാന്ത്രിക സമ്പ്രദായത്തിൽ മഹാത്രിപുര സുന്ദരിയുടെ ബാലഭാവമായി ആരാധിക്കുന്ന മൂർത്തിയാണ് ബാല ത്രിപുര സുന്ദരി. ഒൻപത് വയസ്സായ ബാലികാഭാവത്തിൽ ശിരസിൽ ചന്ദ്രക്കലയണിഞ്ഞ് ചുവന്ന പട്ടുടുത്ത് മൂന്ന് കണ്ണുകളോടുകൂടി രുദ്രാക്ഷമാല, അഭയവരദഹസ്തങ്ങൾ, ജ്ഞാനഗ്രന്ഥം ഇവ നാല് കരങ്ങളിൽ ധരിച്ചും ചുവന്ന താമരപ്പൂവിൽ ഇരിക്കുന്ന രീതിയിൽ ധ്യാനിക്കപ്പെടുന്ന ബാലാദേവി ക്ഷിപ്രപ്രസാദിനിയാകുന്നു. ബാലാദേവിയെ ഉപാസിക്കുന്നവർ സർവവിദ്യയുടെയും യശസ്സിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഉറവിടമായി തീരുന്നുവെന്നാണ് സങ്കല്പം. സ്കൂൾ, കോളേജ് തലങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ ഉയർച്ച, വിദ്യാഭ്യാസം, ഉദ്യോഗലബ്ധി, ധനലബ്ധി തുടങ്ങിയതെന്തും കൈവരുത്തുന്നതിന് ബാല ഉപാസനയോളം പ്രധാനമായി മറ്റൊന്നുമില്ല. ബാലാദേവിയെ പതിവായി ഉപാസിക്കുന്നവർ ഏത് കഠിന പരീക്ഷണങ്ങളിലും വിജയിക്കും. സർവാഭീഷ്ട സിദ്ധിയും ധനസമൃദ്ധിയും സർവാകർഷണ കഴിവും അവർക്ക് ഉണ്ടായി വരുന്നതാണ്. ഏത് കാര്യത്തിലും നല്ല രീതിയിൽ വിജയം നേടുന്നതിന് സാധിക്കുന്നതുമാണ്. തൊഴിൽപരമായി ആഗ്രഹിക്കുന്ന നിലയിലെത്തിച്ചേരുവാൻ ബാല ഉപാസകന് കഴിയും. ശരിയായ സിദ്ധ ദീക്ഷാ സമ്പ്രദായത്തിൽ ഉപദേശം സ്വീകരിച്ച് മാത്രം ബാല ഉപാസന നടത്തുന്നതാണ് ഉത്തമം. ബാലാ ത്രിപുരസുന്ദരി ഏലസ് വിധിപ്രകാരം ധരിക്കുന്നതും ഇതേ ഫലം നൽകുന്നതാണ്. ഇന്നത്തെ ആചാര്യവചനം പങ്ക്തി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിന്മേലുള്ള നിങ്ങളുടെ സംശയങ്ങൾ ഇതിന് കീഴെയുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും മംഗള ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.
കൂടുതൽ ഹൈന്ദവ വിശ്വാസ സംബന്ധമായ വിവരങ്ങൾ അറിയുവാൻ HINDU VISION channel subscribe ചെയ്യുക.